നമസ്കാരം. ആ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഞാൻ ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം കേട്ട ഒരു വോയിസിൻ്റെ ഒരു റിപ്ലൈ എന്നുള്ള നിലയിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. നമ്മുടെ ഓ, സ്വരൂപിട്ട സ്വരൂപിൻ്റെ ഒരു വീഡിയോ ആണ്, വോയിസ് അല്ല, വീഡിയോ തന്നെ. സോറി സോറി സ്വരൂപല്ല, ആ, ഒരു പേരെന്തായിരുന്നു? പേര് ആ ആ ഓക്കെ, പേരില്ല, അവന് പേരില്ലെന്നാണ് ഇപ്പം മനസ്സിലായിരിക്കുന്നത്. കാരണം അവൻ്റെ പേര് ആ, ആ വീഡിയോയിൽ ഈ ചങ്ങാതിനോട് ഈ ആ, അവൻ വിളിക്കുന്ന ആരാണോ ആ, ആ ലേഡി പേര് ചോദിക്കുന്നുണ്ട്. പേര് ചോദിക്കുമ്പം പേരെൻ്റെ പേരെന്തായാലും എന്താന്നാ പറയുന്നത്. പേരെൻ്റെ പേരെന്തായാലും എന്താ, മാങ്ങയോ തേങ്ങയോ ചക്കയോ അങ്ങനെ പേരെന്തായാലും മറ്റേ വാലിബനോ ആ, അങ്ങനെ എന്തെങ്കിലും ആയാലും കുഴപ്പം. അപ്പം നമുക്ക് ഇവൻ്റെ പേരില്ലാത്തതുകൊണ്ടാണ് ഇവൻ്റെ പേര് പ- പ- പറയുന്നത്. ഇവൻ്റെ പേര് ഞാൻ ആദ്യം വിചാരിച്ചോണ്ടിരുന്നത് സ്വരൂപ് എന്ന് തന്നെയാണ്. അപ്പോൾ സ്വരൂപ് അല്ലെന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. കാരണം ഇപ്പം സ്വരൂപാണെങ്കിൽ സ്വരൂപം എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് സ്വരൂപം എന്നാണ്, അങ്ങനെയല്ല. അപ്പം മറ്റെന്തോ എന്തോ കാക്കയോ എന്തോ കാക്കയോ തെ- പൂച്ചയോ അതിന് നമുക്കവനെ ഡാഷ് എന്ന് വിളിക്കാം. കാരണം ഡാഷ് പേരിൻ്റെ അവിടെ ഡാഷാണ്, അവിടെ പേരില്ല, ബ്ലാങ്ക് ആണ്. അപ്പം ബ്ലാങ്ക് എന്ന് വേണ്ട, ഡാഷ് മാൻ. ഈ ഏ, പേര് ഇല്ലാത്ത ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഞാൻ ഡാഷ് എന്നും പറയാറുണ്ട്. അങ്ങനെയാണ്, അതുകൊണ്ട് അതൊരു തെറിയൊന്നുമല്ല. അപ്പം ഡാഷ് മാൻ്റെ ഒരു ചോദ്യമാണ്. ഏ, പിന്നെ ചോദ്യം എന്ന് ആ ആ വോയിസ്. പിന്നെ ആ ലേഡി ഇപ്പം ഇപ്പോൾ ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ടുള്ള പല സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുണ്ടാവും, പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊരു കമ്പനി ഇന്നത് ചെയ്യണോ, ഇങ്ങനെ ചെയ്താൽ ഇതാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ചിലപ്പം ചിലർക്ക് അറിയായിരിക്കും, ചിലർ അറിയില്ലായിരിക്കും. എനിക്ക് അത് ആ വോയിസിൽ അപ്പം അവരത് പറയുന്നില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയില്ലാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ അവർക്ക് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും. ആ, അത് what ever it is. അപ്പോൾ എന്തായാലും ഈ ഡൊഷ്മാനോട് നമുക്ക് നമുക്ക് ഉത്തരം പറയാം. ഇവൻ്റെ ഒന്നും പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എന്നൊക്കെ പറഞ്ഞ കാര്യമില്ല. ഈ ഇവൻ്റെ തലയിലെ കുടം കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇവൻ്റെ തലയില്ല, അതിന് അത് കുടമാണ്, അത് ഇങ്ങനെ കമഴ്ത്തി കണ്ടിരിക്കുന്നത്. അതിന് എത്ര വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല. ആ, എന്നാലും നമ്മുടെ ഇപ്പോൾ ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഇവന്റെയൊക്കെ കൂയ ഇപ്പോൾ ഇപ്പോഴും കിടക്കുന്ന കുറേ പേരുണ്ടല്ലോ, പിന്നെ കത്ത് കെട്ടി കിടക്കുന്ന എന്തിനോ വേണ്ടി ഇവന്മാർ പറയുന്നത് കേട്ട് എന്തോ ഇവന്മാരെന്തോ തരും എന്നുള്ള വിചാരത്തിൽ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അവൻ്റെ ഇവൻ്റെയൊക്കെ ഇമ്മാതിരി ഊള വീഡിയോ കണ്ടിട്ട് ഒരു മണ്ണാങ്കട്ടയും ആ, മനസ്സിലായിട്ടില്ലെങ്കിലും ഇവന്മാർ ഈ നെഗറ്റീവുകൾ, ചിലരുടെ ഒരു പൊതു മലയാളി സ്വഭാവമാണല്ലോ ഈ നെഗറ്റീവായിട്ട് എന്തെങ്കിലും കേൾക്കുമ്പോൾ അതിന് ഭയങ്കര ആവേശവും ആക്രോശവും കൊള്ളാനും നല്ലതെന്തെങ്കിലും പറഞ്ഞാൽ അതിനോട് പുച്ഛഭാവം കാണിക്കാനുള്ളൊരു ഒരു ബേസിക് മെൻറ്റാലിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്ന വീഡിയോ ഇവന്മാർ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും എനിക്കങ്ങനെ പെരുമാറാൻ പറ്റുള്ളൂ. എന്നാലും അതുകൊണ്ട് ഞാൻ എൻ്റെ ഇതിൽ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം ഇവനും ചോദിച്ച ഒരു ചോദ്യമാണ്, ഒരു ലേഡിയോട് ചോദിച്ച ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയിലൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് പിന്നെ ഇതിന് പൈസ വാങ്ങിച്ചിട്ട് ഒരു സാധാരണ വ്യക്തിയുടെ ജനത്തിൻ്റെ ആളുകളുടെ ഇടയിൽ നിന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ആ പൈസ വാങ്ങിയതിന് ശേഷം മാസത്തിലോ ആഴ്ചയിലോ ഒക്കെ ഏഹ്, തിരിച്ച് വരുമാനമായിട്ടോ എന്തെങ്കിലും പേരിട്ട് ഇവനെ പോലെ തന്നെ എന്തെങ്കിലും പേര് പേരിട്ട് വിളിച്ച് ഒരു ഏഹ്, വരുമാനം കൊടുക്കുന്നത് ഏഹ്, പിന്നെ ലീഗലാണോ അല്ലയോ എന്നുള്ളതാണ് അവൻ്റെ ചോദ്യം. അപ്പം ഓക്കെ, ചോദ്യം അവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം, ഈ ചോദ്യം ഏം, ക്ലിയർ അല്ല. ക്ലിയർ അല്ലെന്ന് പറഞ്ഞാൽ അതൊരു പൂർണ്ണമല്ല. അത് പൂർണ്ണമല്ലാത്തത് ഒരു ഉദാഹരണം പറയുന്ന ഉദാഹരണമൊന്നുമില്ല. ഓക്കെ, നമ്മുടെ ഈ ചോദ്യത്തിൽ ആദ്യമായിട്ട് ചോദിക്കുന്നത് പല രീതിയിലും ഒരു ഇന്ത്യയിൽ ഒരു ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മഹാരാജ്യത്ത് നൂറ് ലക്ഷം പതിനായിരക്കണക്കിന് തരം കമ്പനികളുണ്ട്, പതി പതിനായിരക്കണക്കിന് തരം ബിസിനസ്സുകളുണ്ട്, പല ഈ പറഞ്ഞ പോലെ ബാങ്കുകളുണ്ട്, പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ട് ബാങ്കുകൾ, നോൺ ഫിനാൻസ് ഫിനാൻസായിട്ട് ബാങ്ക് അല്ലാത്ത ഫിനാൻസ് മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളുണ്ട്. അതല്ലാതെ മാനുഫാക്ചറിങ് കമ്പനികളുണ്ട്, മാർക്കറ്റിംഗ് കമ്പനികളുണ്ട്, സെയിൽസ് വർക്ക് ചെയ്യുന്ന കമ്പനികളുണ്ട്, എന്തെങ്കിലും സർവീസ് ചെയ്യുന്ന കമ്പനികളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീസ് ഉണ്ട്. അപ്പം ഇയാൾ ചോദിച്ച ചോദ്യം ക്ലിയർ അല്ലെന്ന് പറഞ്ഞാൽ, അതായത് ആ എന്ത് കമ്പനിക്ക് എന്താവശ്യത്തിൽ കൊടുത്ത പൈസയാണ് അത് എന്നുള്ളതിന് ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പം നമ്മൾ ഹൈറിച്ചിൻ്റെ വിഷയമായതുകൊണ്ട് തന്നെ ഹൈറിച്ചിൻ്റെ വിഷയത്തിൽ അവൻ ചോദിക്കുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത് ആള്. അപ്പോൾ ആ രീതിയിൽ ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന് അവനറിയാം. അതുകൊണ്ടാണ് അവനിങ്ങനെ ചോദ്യം ഇങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഹൈറിച്ചിൻ്റെ വിഷയത്തിൽ ഇവൻ ചോദിക്കാവുന്ന ചോദ്യം, ഇവന് ചോദിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരാൾ ചോദിക്കുന്ന എല്ലാം മനസ്സിലാക്കി ചോദിക്കുന്നവർക്കും ചോദിക്കാവുന്ന ചോദ്യമാണ്. മേജറായിട്ട് ഹൈറിച്ചിലേക്ക് വന്ന പൈസ മുഴുവനും highrich ഇൽ ഉള്ള പൈസ, highrich ബിസിനസ് ചെയ്യുന്ന ഹൈറിച്ചിൻ്റെ വരുമാനം, ഹൈറിച്ചിൻ്റെ പൈസ എന്ന് പറയുന്നത് ഹൈറിച്ചിലുള്ള പൈസ അക്കൗണ്ടിലേക്കുള്ള പൈസയൊക്കെ മേജറായിട്ടും അഡ്വാൻസ് പേയ്മെൻറ്റ് വഴി വന്ന പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് വഴി അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെൻ്റ് ആയിട്ട് ഒരാൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് പൈസ കൊടുക്കുന്നതും അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുന്നതും ആ ആൾക്ക് മാസത്തിലോ ആഴ്ചയിലോ എന്തെങ്കിലും പേരിലുള്ള വരുമാനം കൊടുക്കുന്നതും നിയമവിരുദ്ധമാണോ നിയമവിധേയമാണോ? അപ്പോൾ നിയമപരമാണ്, നിയമവിധേയമാണ്. എന്തുകൊണ്ടാണെന്ന് പറയണോ വേണ്ടതെന്ന് വെച്ചാൽ നിയമപരമാണ് കേട്ടോ. ഓക്കെ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് നിയമപരമാണ്. ഒന്ന്, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കൊടുക്കുന്ന പൈസ എന്തിനു കൊടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് കൊടുക്കുന്നത് ആ കൊടുക്കുന്ന പൈസയ്ക്കുള്ള പ്രതിഫലമല്ല. ഇപ്പോൾ ഹൈറിച്ചിൻ്റെ കാര്യത്തിലാണെങ്കിൽ കൊടുക്കുന്ന പൈസയ്ക്കുള്ള പ്രതിഫലമല്ല, അല്ലെങ്കിൽ കൊടുക്കുന്ന പൈസയ്ക്കുള്ള പലിശയോ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ആ പൈസയിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ആ പൈസയുടെ കണക്കെടുത്ത് കിട്ടുന്ന കാര്യമല്ല ഹൈറിച്ചിൽ കിട്ടുന്ന വരുമാനം. കാരണം highrich ഒരു ഒരു ബിസിനസ്സാണ്, highrich ഒരു മൾട്ടി ലെവൽ കമ്പനി കൂടിയാണ് എന്നുള്ളതും കൂടെ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഹൈറിച്ചിലേക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് വഴി പൈസ കൊടുക്കുന്ന ഒരാൾ ഹൈറിച്ചിൽ കൊടുക്കുന്ന അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് highrichonline ഷോപ്പിൽ നിലവിലുള്ളതോ വരുമാനം വരാൻ സാധ്യതയുള്ളതായ ഏത് പ്രൊഡക്റ്റിലും കൂടെ റെഡീം ചെയ്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് അത് റീ റീകളക്ട് ചെയ്യാവുന്ന, അതായത് സാധനമായോ സർവീസായോ റീകളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിലേക്ക് കൊടുക്കുന്ന ഒരു സർവീസിനുള്ള അല്ലെങ്കിൽ പലതരം സർവീസുകൾക്കുള്ള പലതരം ഉൽപ്പന്നങ്ങൾക്കുള്ള ഉൽപ്പന്നത്തിൻ്റെ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കുന്ന ആ പേയ്മെൻറ്റ് ആ ഉൽപ്പന്നമോ സർവീസോ കിട്ടുന്നതിന് ആ സർവീസിലോ ഉൽപ്പന്നത്തിലോ അത് തിരിച്ച് എടുക്കാൻ പറ്റുന്ന പൈസ അഡ്വാൻസായി പേ ചെയ്യുന്നതിനെയാണ് അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഹൈറിച്ചിലേക്ക് കൊടുക്കുന്ന പൈസ. അതായത് സർവീസിനോ ഗുഡ്സിനോ കൊടുക്കുന്ന സർവീസ് ഗുഡ്സിലോ കൂടി തിരിച്ച് എടുക്കാൻ പറ്റുന്ന പേയ്മെൻ്റ് ആണത് അഡ്വാൻസ് പേയ്മെൻറ്റ്. അപ്പോൾ അവിടെ ആ പേയ്മെൻറ്റിനുള്ള ഗുണം, ഉപകാരം എന്ന് പറയുന്നത് അത് ആ ഉൽപ്പന്നമോ സേവനമോ highrich ഓൾറെഡി ഓരോ എല്ലാ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങളും അതിൻ്റെ ആ പേയ്മെൻറ്റും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം എന്ത് ചെയ്യണം, പേയ്മെൻറ്റ് ചെയ്യാൻ. അത് കണ്ടിട്ടാണല്ലോ, അത് വെറുതെ പേയ്മെൻറ്റ് ചെയ്തില്ലല്ലോ. പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ പേയ്മെൻ്റ് ആയിട്ടാണ് highrich അത് വാങ്ങുന്നത്. നിങ്ങൾ സാധനം വാ കണ്ടിട്ട് കൊടുത്തതാണെങ്കിലും കാണാതെ കൊടുത്തതാണെങ്കിലും highrich വാങ്ങുന്നത് ആ പണം പേയ്മെൻ്റ് ആയിട്ടാണ്. ആ പേയ്മെൻറ്റ് ആയിട്ട് ഉള്ള പേയ്മെൻറ്റിൻ്റെ ഗേറ്റ് വേയിലൂടെ മാത്രമേ highrich ആ പൈസ വാങ്ങിക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ ആ പൈസ ആ കമ്പനിയിലേക്ക് എത്തുന്ന ഗേറ്റ് വേ. ഓക്കെ, അപ്പോൾ അതിന് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ആ പൈസയ്ക്ക് കിട്ടേണ്ട ആ പൈസയിൽ പൈസ റെഡീം ചെയ്ത് വാങ്ങിക്കേണ്ട ഓരോ ഉൽപ്പന്നങ്ങളാണ്. ഓരോ ഉൽപ്പന്നങ്ങളിലും പല ഉൽപ്പന്നങ്ങളിലും പല റെഡീം പോയിന്റുകളാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഈ കൊടുക്കുന്ന പൈസ ഹൈറിച്ചിലേക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഹൈറിച്ചിൻ്റെ വെബ്സൈറ്റിലും മറ്റ് ഇടങ്ങളിലും ഡിസ്പ്ലേഡ് ആണ്. ആ ഡിസ്പ്ലേഡ് ആയിട്ടുള്ള അത് കണ്ടിട്ടാണ് അത് കൊടുക്കുന്നത്. അത് അപ്പോൾ അത് നിങ്ങൾ കണ്ടാലും ഇല്ലെങ്കിലും highrich അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആ ഡിസ്പ്ലേ ചെയ്ത പ്രൊഡക്റ്റുകളുടെ പേയ്മെൻറ്റിൻ്റെ വിലയും എല്ലാം കാണിച്ചിട്ടുണ്ട്. അതിന് കൊടുക്കേണ്ട പേയ്മെൻറ്റിൻ്റെ ഗേറ്റ് വേയും ഓപ്പണാണ്. അപ്പോൾ ആ പേയ്മെൻറ്റിനുള്ള സാധനം ആ ഗേറ്റ് വേ അതിലൂടെ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ആ ആവശ്യത്തിനുള്ള നമ്മൾക്ക് റെഡീം ചെയ്ത കമ്പനി എന്താണോ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് അത് വാങ്ങിച്ചാണ്, അതിലൂടെയാണ് ആ പൈസ റെഡീം ചെയ്ത് വാങ്ങിക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത്. കാരണം അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്ത പൈസ അത് ആ നിമിഷം തൊട്ട് അത് കമ്പനിയുടെ പൈസയാണ്. കാരണം നിങ്ങൾക്ക് പിന്നീട് അത് ഓരോ പ്രൊഡക്റ്റുകളും വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സേവനം highrich ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ള സേവനങ്ങൾ ഇനി പുതിയതായിട്ട് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആഡ് ആവുന്ന സേവനങ്ങൾ സേവനങ്ങളിലൂടെ ആണ് അത് റെഡീം ചെയ്ത് എടുക്കേണ്ടത്. ഒന്ന്. പിന്നെ വരുമാനം. ഈ highrich ഒരു എന്ത് ബിസിനസ് ആണെങ്കിലും highrich ചെയ്യുന്ന ബിസിനസ്സുകളെല്ലാം ഒന്ന് അതിൻ്റെ കൂടെ ചെയ്യുന്ന ഒരു മേജർ ബിസിനസ് ഒരു രീതിയാണ് ഒരു മൾട്ടി മെർക്കൻഡൈസ് സിസ്റ്റം എന്ന്, മൾട്ടി പോയിന്റ് മെർക്കൻഡൈസ് സിസ്റ്റം എന്ന് പറയുന്നത്. അത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളുടെയൊക്കെ ബിസിനസ്സുമായിട്ടും നല്ല എന്താ സിമിലാരിറ്റി ഉള്ള ബിസിനസ് തന്നെയാണ്. കാരണം ഹൈറിച്ചിലേക്ക് വരുന്ന ആളുകൾ highrich എന്ന കമ്പനിയുടെ കസ്റ്റമേഴ്സാണ്. അതോടൊപ്പം തന്നെ highrich എന്ന കമ്പനിയിലെ അഡ്വാൻസ് പേയ്മെൻറ്റിലൂടെ പതിനായിരം രൂപയുടെ ഒരു റെഡീം കൂപ്പൺ വാങ്ങിക്കുന്ന ആൾ highrich ഓൺലൈൻ ഷോപ്പിലെ ഒരു പ്രൊമോട്ടറാണ് ആയിട്ട് മാറുന്നുണ്ട്. മറ്റേത് കമ്പനികളിലും മൾട്ടി ലെവൽ കമ്പനികളിൽ അതിൻ്റെ പ്രൊമോട്ടറായി മാറാനുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ഇത്ര പ്രൊഡക്റ്റ് വാങ്ങുക, ഇത്ര രൂപയ്ക്ക് സാധനം വാങ്ങാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇത്ര രൂപയ്ക്ക് സാധനം വാങ്ങാനുള്ള, എത്ര രൂപയ്ക്കും നിങ്ങൾ സാധനം വാങ്ങാം, പക്ഷേ ആ വാങ്ങുന്നതിനുള്ള ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് ഒരു പതിനായിരം രൂപ ആദ്യമേ ഹൈറിച്ചിൽ തരണം. ആ അഡ്വാൻസ് പേയ്മെൻറ്റിന് നിങ്ങൾക്ക് ആ പേയ്മെൻറ്റിനുള്ള റെസിപ്റ്റ് നിങ്ങൾക്ക് തരും. ആ റെസിപ്റ്റ് പിന്നീട് നിങ്ങൾ സാധനം ഓൺലൈൻ ഷോപ്പിയുടെയോ മറ്റ് സേവനങ്ങളിൽ ഏതെങ്കിലും highrich ആ ഒരു പേയ്മെൻറ്റിൽ കൂടെയും അല്ലെങ്കിൽ highrich ആ പേയ്മെൻറ്റിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള ഏത് സേവനമായാലും ഉൽപ്പന്നമായാലും അത് വാങ്ങിക്കുമ്പോൾ റെഡീം ചെയ്തെടുക്കാൻ പറ്റുന്ന ആ പൈസ, ആ അഡ്വാൻസ് പേയ്മെൻറ്റ് നിങ്ങൾ ഹൈറിച്ചിൽ കൊടുക്കണം. അത് പേയ്മെൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഹൈറിച്ചിൻ്റെ ഒരു പ്രൊമോട്ടർ ആവാൻ പറ്റത്തുള്ളൂ. ഒരു ഒരു വരുമാനം വാങ്ങിക്കാൻ ഓപ്ഷനുള്ള ഒരു പ്രൊമോട്ടർ ആവാൻ പറ്റുകയുള്ളൂ. അങ്ങനെ വരുമാനം വാങ്ങിക്കാൻ പ്രൊമോ പറ്റുന്ന ഒരു പ്രൊമോട്ടർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരം വരുമാനങ്ങൾ ഹൈറിച്ചിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പലതരം വരുമാനങ്ങൾ, അതിൽ റോയൽറ്റികളുണ്ട്, മറ്റ് ഇൻസെൻറ്റീവ്സ് ഉണ്ട്, പിന്നെ റെഫറൽ ഇൻകം ഉണ്ട്, സെയിൽസ് ഇൻസെൻറ്റീവ്, അങ്ങനെ പലതരം ഇൻകം ഇൻകം ഉണ്ട്. അപ്പോൾ അപ്പോൾ അതൊന്നും എന്താ പറയുക, നമ്മളാ വാങ്ങിയ സാ അല്ല കൊടുത്ത പൈസയുടെ പലിശയൊന്നുമല്ല. ഇവിടെ പ്രൊമോട്ടർ എന്ന നിലയിൽ ജോയിൻ ചെയ്ത ആളെ ആൾക്ക് കിട്ടുന്ന വരുമാനമാണ് അത്. ആ കമ്പനിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുമാനം, പലതരം വരുമാനങ്ങൾ കൊടുക്കുന്നത്. അതിൽ ബേസിക്കായിട്ട് കൊടുക്കുന്ന ഒരു വരുമാനമാണ് ഇൻസെൻറ്റീവ്, ബേസിക് ഇൻസെൻറ്റീവ്. അതൊരു ബേസിക് വരുമാനമാണ് highrich. അതായത് അതും എങ്ങനെയാണ് പൈസ ഹൈറിച്ചിൽ എങ്ങനെ കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, ഹൈറിച്ചിൽ കൊടുക്കുന്ന ഓ ഹൈറിച്ചിലേക്ക് കിട്ടുന്ന ഓരോ റെഡീം കൂപ്പൺ കൂടെ കിട്ടുന്ന ഓരോ പതിനായിരം രൂപയുടെ അഡ്വാൻസ് പേയ്മെൻറ്റും ഹൈറിച്ചിൻ്റെ പൈസയാണ്, ഹൈറിച്ചിൻ്റെ വരുമാനമാണ്. കാരണം അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കതിന് പലിശ തരാനോ നിങ്ങളത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നോ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് മറ്റേ ആഴ്ചയ്ക്ക് പോയിട്ട് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പോയിട്ട് ഈ ബാങ്കിൽ ചെക്ക് എഴുതി കൊടുത്തിട്ട് കൊടുക്കുന്ന പോലെ തിരിച്ചു വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പൈസയല്ല അത്. നിങ്ങൾക്ക് സാധനം വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനിയെ ഹൈറിച്ചിനെ സംബന്ധിച്ച് അത് ഹൈറിച്ചിൻ്റെ പൈസയാണ്. അത് ഹൈറിച്ചിൻ്റെ എല്ലാ ബിസിനസ് ഓപ്പർ സാധ്യതകളിലേക്കും ഹൈറിച്ചിൻ്റെ ഡെവലപ്മെൻറ്റിനും ഹൈറിച്ചിൻ്റെ എന്തെങ്കിലും ഹൈറിച്ചിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ബിൽഡിംഗ് മെറ്റീരിയൽസ് വാങ്ങാനോ വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റിനോ പുതിയ പുതിയ കടകൾ ആഡ് ചെയ്യുന്ന കാര്യത്തിലോ പിന്നെ കൂടുതൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കുള്ള പ്രൊമോട്ടർമാർക്കുള്ള പലതരം വരുമാനം കൊടുക്കുന്നതിനോ എല്ലാം ഹൈറിച്ചിന് ആ പൈസ ഉപയോഗിക്കാം. അപ്പോൾ അതിൽ അപ്പോൾ ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവ് എന്ന് പറയുന്നതും അതിൽ കൂടിയും വരാം. അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമല്ല. കാരണം നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ഒരു ഡെപ്പോസിറ്റോ ഒന്നുമല്ല, അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. ഇതൊരു മൾട്ടി ലെവൽ കമ്പനിയാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയിൽ നിങ്ങൾ ജോയിൻ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ ബേസിക് ഇൻസെൻറ്റീവ് മാത്രമാണ്. അതൊക്കെ ഒരു കുഴപ്പമുള്ള കാര്യമല്ല, ഒരു കമ്പനിക്ക് ഒരു പ്രശ്നം ഉണ്ടാകുന്നതല്ല. അത് അവരുടെ എന്താ സ്ട്രാറ്റജി മനസ്സിലാക്കി എല്ലാം നിങ്ങൾക്ക് തോന്നിയ പോലെ വെറുതെ ചളാവള പൈസ തന്ന് കാണല്ലോ. കാരണം ഈ കമ്പനിക്കൊരു ഉദ്ദേശമുണ്ടല്ലോ, പിന്നെ കുറേ ആളുകൾക്ക് പൈസ കൊടുക്കുക എന്നുള്ള ഉദ്ദേശം. കാരണം ഈ കമ്പനിയിലേക്ക് വന്ന് ഇവർ പറയുന്ന ലീഡർമാരൊന്നും ഈ കമ്പനിയുടെ കൂടെ ജനിച്ച് വളർന്നവരല്ല, ഇതെല്ലാം ഇതിലേക്ക് വന്നു കയറിയ ആളുകളാണ്. അപ്പോൾ അവർക്ക് മാത്രം പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ മുതലാളിയും കുറച്ച് ആളുകളും കൂടിയിട്ട് ഈ ഇതിലേക്ക് വന്ന് കയറിയ കുറേ ആളുകൾക്ക് ഇങ്ങനെ പൈസ കൊടുത്തുകൊണ്ടിരിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല അതൊരു ബിസിനസ്. അത് അവർ പ്രൊമോട്ടറാണ്. അവൻ്റെ അതിൻ്റെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന പ്രൊമോട്ടർമാർക്ക് അവർക്ക് കൂടുതൽ വരുമാനം കിട്ടും. അത് ഏത് മൾട്ടി ലെവൽ കമ്പനികളായാലും ഉണ്ടാവും, കിട്ടും. അതിനർത്ഥം അവർക്ക് മാത്രം പൈസ കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഈ കമ്പനി എന്നല്ല. മറ്റ് തരം ഡെവലപ്മെൻറ്റുകളും മറ്റ് കാര്യങ്ങളും എല്ലാം ഹൈറിച്ചിൻ്റെ സൈഡിൽ നടക്കുന്നുണ്ട് അല്ലേ. ഒരു കട പോലും ഇല്ലാതിരുന്ന, ഒരു ഫ്രാഞ്ചൈസി പോലും ഇല്ലാതിരുന്ന നൂറ് നൂറ്റമ്പത് കട കേരളത്തിൽ ഫ്രാഞ്ചൈസി രജിസ്റ്റർ ആവണമെങ്കിൽ അതിൻ്റെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രൊമോട്ടർമാരുണ്ട്. അതിൻ്റെ ആ പ്രൊമോട്ടർ അപ്പോൾ ഓരോ പ്രൊമോട്ടർമാരും അവരവർ ചെയ്യുന്ന ഡ്യൂട്ടി എന്ന് പറയുന്നത്, അവർ ചെയ്യുന്ന ആ പ്രൊമോഷൻ എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന വർക്ക് തന്നെയാണ്. അത് പല മേഖലകളിൽ നിന്നും പല സൈഡിൽ നിന്നും പല രീതിയിലാണ് ഹൈറിച്ചിൻ്റെ വളർച്ചയിലേക്ക് ഇമ്പാക്റ്റ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളിപ്പം പറയുമ്പോൾ highrich എന്ത് highrich ഈ പ്രൊമോട്ടർ എന്ത് വളർച്ചയാണ് ഉണ്ടാകുന്നത്, എന്ത് ഇതാണ് ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ highrich എന്തായിരുന്നു, എങ്ങനെ എന്താ എന്തിൽ നിന്നാണ് എന്തായത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ പിടിയില്ലാത്തതുകൊണ്ടായിരിക്കും. highrich എന്ന് പറഞ്ഞാൽ ഒരു പേര് മാത്രമായിരുന്നു. highrich എന്ന പേരും അതിൻ്റെ ആ ഒരു ഏറ്റവും ഫൗണ്ടേഴ്സായിട്ടുള്ള ഒന്ന് രണ്ട് പേരും കുറച്ച് പേരും മാത്രമായിട്ട് തൃശ്ശൂർ എന്നുള്ള ഒരു സ്ഥലത്ത് ഒരു ആർക്കും അറിയാത്ത ഒരു കമ്പനിയായിരുന്ന കമ്പനി ഇപ്പോൾ ഇന്ത്യയിലുടനീളം ഇപ്പോൾ അറിയും. ഇപ്പം കേസിൻ്റെ ഭാഗമായിട്ട് അറിയുന്നതിൻ്റെ ഇരട്ടി അറിയും. എന്നാലും അതുവരെ അറിഞ്ഞു വന്നത് ആ അവർ തന്നെ പോയി ഇങ്ങനെ എല്ലായിടത്തും പോയി നോട്ടീസ് അടിച്ച് ഇറക്കിയിട്ടല്ല, അത് ഈ പ്രൊമോട്ടർമാരിലൂടെയാണ്, ഈ ആളുകളിലൂടെയാണ്, ഈ കസ്റ്റമറിലൂടെയാണ്. കസ്റ്റമർ മാ കസ്റ്റമർ ഓരോ കസ്റ്റമറും ഓരോ പ്രൊമോട്ടറായി മാറുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും അതിനെ ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും അവിടെയൊക്കെ ഫ്രാഞ്ചൈസികൾ വരികയും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡെവലപ്മെൻറ്റുകൾ ഇങ്ങനെ stay by stage by stage step by സ്റ്റെപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിന് അതിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റിന് ഡെവലപ്മെൻറ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന പൈസയാണ് highrich സ്പെൻഡ് ചെയ്യുന്ന പൈസ. അപ്പോൾ ഈ ആളുകൾക്ക് വരുമാനം കൊടുക്കുന്നു എന്ന് പറയുന്നത് അതിൻ്റെ റിസൾട്ടാണ് ഹൈറിച്ചിൻ്റെ ഈ ഗ്രോത്ത്. അപ്പോൾ അതൊക്കെ അതൊന്നും ഈ ചില ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകാത്തത് സ്വാഭാവികമായിട്ട് മനസ്സിലാവണമെന്ന് നിർബന്ധം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയിരിക്കും, മനസ് മനസ്സിലാക്കിച്ചിരിക്കും. കാരണം രാജ്യവും നാടും നാട്ടുകാരും ജനങ്ങളും വളരുന്നത് ഒരു ഉദ്യോഗസ്ഥൻ്റെ ശമ്പളം കൊണ്ടല്ല. എല്ലാ ഉദ്യോഗസ്ഥർക്കും നാടിനും ഗവൺമെൻറ്റിനും എല്ലാം ശമ്പളവും അല്ല വരുമാനവും പൈസ കിട്ടുന്നത് ടാക്സ് വഴിയും ഓരോരുത്തരും ബിസിനസ് ചെയ്തും ആ ബിസിനസ്സിലെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി ജനങ്ങൾ കഷ്ടപ്പെട്ട് വേർപ്പ് അധ്വാനിച്ച് വേർപ്പും ഒഴുക്കി അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസ ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ ടാക്സായിട്ടും ഓരോ കമ്പനികൾ ഡെവലപ്മെൻറ്റ് ചെയ്ത് വളരെ രാവും പകലുമില്ലാതെ വേർപ്പൊഴുക്കി അധ്വാനിച്ച് ഓരോ കമ്പനികൾ ഉയർത്തിക്കൊണ്ടുവന്ന് അതിൻ്റെ ബിസിനസ് സ്ട്രാറ്റജികൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരുപാട് പരാജയങ്ങളുണ്ടായി. ആ പരാജയങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന് വീണ്ടും അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരുപാട് എംപ്ലോയീസിന് ശമ്പളം കൊടുത്ത് കഷ്ടപ്പെട്ട് ആണ് ഉയർത്തിക്കൊണ്ടുവരുന്ന ബിസിനസ്സിൽ നിന്നുണ്ടാവുന്ന ടാക്സും അവർ ആ ബിസിനസ്സിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ആളുകൾ പൈസ അവരുടെ പൈസ കൊടുത്ത് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ടാക്സും എല്ലാം വെച്ചിട്ടാണ് ഓരോ ഗവൺമെൻറ്റും റൺ ചെയ്യുന്നത്. അല്ലാതെ ഗവൺമെൻറ് ആരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ തൂമ്പാപ്പണിക്ക് പോയിട്ടോ കിളച്ചിട്ടോ കർഷകനായിട്ടോ പിന്നെ ഒരു തരം അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്, ധാരണയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തരത്തിൽ പിന്നെ ഇവിടെ ഒരു ഒരു പരിധിയുടെ അപ്പുറം ഒരു ഗ്രോത്ത് ഉണ്ടാവാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ഒരു വെഡ്ഡിങ്, ഒരു കല്യാണം കഴിഞ്ഞ ദിവസം നടക്കുന്നത് കണ്ടു. ഏഹ് ഇവന്മാർ ചിലർ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയും വരുമാനം കൊടുക്കുന്നത്, എവിടെയാണ് പൈസ കൊടുക്കുന്നത്? ഒരു കല്യാണത്തിന് മുടക്കിയ പൈസയാണ് അയ്യായിരം കോടി രൂപ ഒരു കല്യാണം.
ചിന്തിക്കാൻ പറ്റുമോ? ഏ ആരുടെ പൈസ അത്? എവിടുന്ന് എങ്ങനെ എങ്ങനെയാണോ പൈസ അവരിലേക്ക് എത്തുന്നത്? ബിസിനസ് ചെയ്ത് തന്നെയാണ്, ശരിയാണ്, ബിസിനസ് ചെയ്ത് തന്നെയാണ്. പക്ഷേ ആ ഓരോ ആളുകളിൽ നിന്നും, ഓരോ ഈ ഇന്ത്യയിലെ ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളിൽ നിന്നും എന്തെങ്കിലും സാധന സേവനം, നമ്മൾ ഒക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന എല്ലാത്തരം ഉൽപ്പന്നങ്ങളിലും ഇവരുടെയൊക്കെ ഇവർക്ക് കിട്ടുന്ന ലാഭങ്ങളുണ്ട്. ഇവരുടെ കമ്പനിയുടെ പേരിലല്ലാതെ തന്നെ നമ്മളിലേക്ക് എത്തുന്ന ഉൽപ്പന്നങ്ങളിൽ പോലും ഇവരുടെ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് ഒരു കൈ ഒരു കല്യാണത്തിന് അയ്യായിരം കോടി രൂപ എറിഞ്ഞു കളയാൻ പറ്റുന്നത്. ഈ ഹൈറിച്ചിലേക്ക് വന്ന മൂവായിരം കോടിയിൽ നിന്ന് അല്ലെങ്കിൽ നാലായിരം കോടിയുടെ കണക്ക് പറയുന്നു. എത്ര കല്യാണം ഇവിടെ നടന്നത്? ഈ ആ ഒന്നോ രണ്ടോ പേര് പോലെ പിന്നെ കുറച്ച് പേര് കുറച്ച് ഒരു പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷത്തിൻ്റെ വണ്ടി എടുത്തതാണോ ഇവിടെ കുറ്റം? ഏ പിന്നെ എത്ര പേർക്ക് വരുമാനം കിട്ടുന്നു, എത്ര പേർക്ക് പൈസ, എത്ര പേര് ഇതിൽ നിന്ന് ജീവിക്കുന്നു, എത്ര നല്ല രീതിയിൽ ഇത് ഡെവലപ്മെൻറ്റ് ചെയ്ത് വരുന്നു, എത്ര ആളുകൾക്ക് ഉപകാരം ഉണ്ടാകുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ആരോട് പറയാം?